നമസ്കാരം ഞങ്ങളുടെ സന്തോഷം എത്ര മാത്രമാണെന്ന് ഒരു ഒരു വാക്കിലിങ്ങനെ പറഞ്ഞ് ഫലിപ്പിക്കാൻ ബുദ്ധിമുട്ടാണ് കാരണം ഏകദേശം ഒരു പത്ത് മുപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് സെപ്റ്റംബർ ഏഴാം തീയതി അശ്വിയുടെ കഴുത്തിൽ ഈ ഗുരുവായൂരപ്പിന് മുമ്പിൽ വെച്ച് താലി ചേർത്താൻ ഒരു ഭാഗ്യമുണ്ടായി അന്ന് ഞങ്ങൾ രണ്ടുപേരും മാത്രം ഒതുങ്ങുന്ന ഞങ്ങളുടെ കുടുംബം അതിഥി എത്തി എൻ്റെ കണ്ണൻ പിന്നെ ഞങ്ങളുടെ ചക്കിയും മുകളെത്തി ഇന്നിപ്പോൾ രണ്ട് അതിഥികളും കൂടി ഞങ്ങളുടെ കൂടെയുണ്ട് ഒരു മോനും ഒരു മോളും കൂടി ഞങ്ങൾക്ക് മരുമോനും മരുമോളും അല്ല ഞങ്ങളുടെ മോനും മോളും എന്തായാലും അത്രയധികം സന്തോഷം പ്രത്യേകിച്ച് ഗുരുവായൂരപ്പിൻ്റെ മുമ്പിൽ വെച്ചിരുന്നു താലി കണ്ണന് താരൂവിൻ്റെ കഴുത്തിൽ താലി ചേർക്കാൻ കഴിഞ്ഞതിൽ അത്ര സന്തോഷം ഇതാണ് വളരെ സന്തോഷമുണ്ട് സന്തോഷം എന്ന് പറഞ്ഞ പോലെ ഈ ഒരു വർഷം ഭയങ്കര ആയിരുന്നു രണ്ട് നിശ്ചയ നിശ്ചയവും കല്യാണത്തിൻ്റെ നിശയം പിന്നെ രണ്ട് കല്യാണം എല്ലാം നന്നായിട്ട് ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് നന്നായിട്ട് നടത്താൻ പറ്റി എല്ലാം ഗുരുവായൂരപ്പിൻ്റെ അനുഗ്രഹം മാത്രമാണ് അത് മാത്രമേ പറയാം എന്നും കുട്ടികളുടെ ലൈഫിലും എല്ലാവരുടെ ലൈഫിലും അങ്ങനെ ഒരു അനുഗ്രഹം ഇന്നും ഉണ്ടാവട്ടെ താങ്ക് യു സോ മച്ച് ആളുകളുടെ പാർട്ടിസിപ്പേഷൻ ഉണ്ടായത് പ്രത്യേകിച്ച് നിങ്ങളുടെ ഒരു സപ്പോർട്ട് പിന്നെ പബ്ലിക്കിൻ്റെ ഒരു സപ്പോർട്ട് എല്ലാവരും കല്യാണം കാണാൻ കേരളത്തിൻ്റെ പല ഭാഗത്തു നിന്നും പണ്ട് പത്തും പത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ജയറാമിൻ്റെയും പാർവതിൻ്റെയും കല്യാണം കാണാനായിട്ട് അന്ന് കൂടിയ പോലത്തെ ജനങ്ങൾ വീണ്ടും ആ സ്നേഹം കൊണ്ട് മോൻ്റെയും മോളുടെയും കല്യാണം കാണാൻ വന്നതിലുള്ള സന്തോഷം ഇല്ല അങ്ങനെ പ്രത്യേകിച്ച് ഗുരുവായൂരിപ്പൻ്റെ നടയിൽ താലി ചാർത്ത് കഴിഞ്ഞാൽ പിന്നെ എല്ലാ ചടങ്ങുകളും കഴിഞ്ഞു വേറെ ഒന്നും ഒന്നും അതൊരു ചെന്നൈയില് വെച്ചിട്ടൊരു ഇത് മാത്രമല്ല സഹോദരൻ തന്നെയാണ് ഞങ്ങളുടെ എന്റെ എപ്പോഴും ഉണ്ടല്ലോ എല്ലാ കാര്യം എത്ര വർഷമായിട്ട് സുരേഷ് ഞങ്ങളുടെ വീട്ടിലൊരു മൂത്ത ജ്യേഷ്ഠൻ തന്നെയാണ് എൻ്റെ മശൂര് മണ്ഡലകാലമാണ് ക്ഷേത്രത്തിൽ തമിഴ്നാട്ടിൽ നിന്നുള്ള ഒരുപാട് തമിഴ് പ്രത്യേക അല്ല അതാണ് ഞാൻ പറഞ്ഞത് എല്ലാവരും എല്ലാവരും ചേർന്നിട്ട് ചുറ്റും ആയിരക്കണക്കിന് ആളുകൾ നിന്നിട്ട് അവരുടെ ഒരു അനുഗ്രഹം ഞാനങ്ങനെ ചുറ്റും കണ്ണൂടിച്ച് കാണുകയായിരുന്നു അതായിരുന്നു ഏറ്റവും വലിയ സന്തോഷം അപ്പോൾ ഗുരുവായൂർ കൊണ്ടുവരണം അതിലേക്ക് എനിക്ക് ആദ്യം ഭയങ്കര നർവസ് ആയിരുന്നു പക്ഷെ വൺസ് ആ ഗുരുവായൂർ അമ്പലത്തിൽ കയറി കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര ഒരു കാം കണ്ടെന്റ് സാറ്റിസ്ഫൈഡ് ഫീൽ ആയിരുന്നു എന്റെ ലൈഫിൽ ഒരു പുതിയ ജേർണിയാണ് പുതിയ ഫേസ് ആണ് വിത്ത് മൈ പാർട്ട്ണർ താരണി ഞങ്ങൾക്കൊരു ഓൾമോസ്റ്റ് ത്രീ ഇയേഴ്സായിട്ട് വി നോവിച്ചത് അപ്പോൾ ഈ ഒരു പുതിയ ഫേസിലേക്ക് കടക്കുമ്പോൾ എല്ലാവരും വന്ന് നിങ്ങളെല്ലാവരും വന്ന് നിങ്ങളെ ബ്ലെസ് ചെയ്തതിൽ താങ്ക് യു താങ്ക് യു സോ മച്ച് ആൻഡ് ഓൾസോ എൻ്റെ സൈഡിൽ നിന്ന് ഇന്ന് ഞങ്ങളുടെ ഇത്രയും തിരക്ക് കാരണം ഗുരുവായൂർ അമ്പലത്തിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ വി അപ്പോളജൈസ് ഫ്രോം ആർ സൈഡ് ആൻഡ് താങ്ക് യു താങ്ക് യു സോ മച്ച് ഫോർ ബ്ലസ്സിംഗ്

Words are not enough to explain something like that. So I don't want to say something, and uh, yeah, words are just not enough. So, yeah, by uh, way, uh, important day, like emotional moment, and uh, it still seems like, very it's unreal. So is very, thank you so much. Thank you so much. Thank you so much. Thank you.